നമസ്കാരം, Dhwani Media യിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് വീഡിയോ എടുക്കാം എന്ന് വിചാരിച്ച് കുറച്ച് തയ്യാറെടുപ്പോടെ വന്നതായി. ഒത്തിരി ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അപ്പോൾ കുറച്ച് വീഡിയോകളെടുത്ത് പോസ്റ്റ് ചെയ്യാം, കുറച്ച് വീഡിയോകളൊക്കെ ഇട്ട് കുറച്ച് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നേരത്തെ സേവ് ചെയ്ത് വെച്ചിട്ട് നമുക്ക് സമയം പോലെ പോസ്റ്റ് ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് ഇന്ന് രാവിലെ അതിനുള്ള തയ്യാറെടുപ്പൊക്കെ എടുത്ത് കണ്ടൻ്റൊക്കെ ഉണ്ടാക്കി വീഡിയോ ഇടാൻ വേണ്ടി ഇറങ്ങിയ സമയത്ത് എന്നെ ഒരു സുഹൃത്ത് വിളിച്ചു. യൂട്യൂബിലെ വീഡിയോ കണ്ടിട്ടാണ് വിളിച്ചത്. പക്ഷെ എനിക്ക് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കേട്ടപ്പോൾ അതാദ്യം വീഡിയോ ഇടണം എന്ന് വിചാരിച്ചു. നേരത്തെയൊക്കെ നമ്മൾ വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നെങ്കിലും പലപ്പോഴും പല കാരണങ്ങൾ കൊണ്ടത് മിസ്സായി പോയൊരു ഒരു കണ്ടന്റ്, ഒരു കാര്യമാണ്. ജ്യോതിഷമായിക്കോട്ടെ, മാന്ത്രികമായിക്കോട്ടെ, മറ്റ് പല ഉപാധികളായിക്കോട്ടെ, ഇത് വിശ്വസിക്കുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ എല്ലാ ശാസ്ത്രങ്ങളും അല്ലെങ്കിൽ ഈ ഒരു എല്ലാ വിദ്യകളും. അവിശ്വാസികൾക്ക് ചിലപ്പോൾ ഇതിനകത്തൊക്കെ പൊള്ളയായ കാര്യങ്ങളാണെന്നോ അല്ലെങ്കിൽ ഒന്നുമില്ല എന്നൊക്കെ തോന്നാം. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. പക്ഷേ ഏത് മേഖലയാണെങ്കിലും അത് വിശ്വാസത്തോടെ, ഇപ്പം മരുന്നായാലും മന്ത്രമായാലും വിശ്വാസത്തോടെ കഴിച്ചാൽ മാത്രമേ ഫലം ഉണ്ടാകുന്നു. ഇപ്പം ആയുർവേദ മരുന്നുകളൊക്കെ ഒരു വിശ്വാസവും ഇല്ലാതെ ഏത് വലിയ കൊടിയ വൈദ്യം തന്നാലും നമുക്കത് ഏൽക്കണമെന്നില്ല എന്ന് പറയുന്ന പോലാണ് ജ്യോതിഷവും മാന്ത്രികവും വാസ്തുവും മന്ത്രവാദവും ഒക്കെ. അപ്പം ഇന്ന് അതിനെപ്പറ്റിയൊക്കെ പറയുന്നതിന് മുൻപ് സാധാരണ ഒരു മനുഷ്യന് വരാവുന്ന, അത് പരമ്പരാഗത കവടി ജ്യോതിഷത്തിലായാലും മാന്ത്രികത്തിലായാലും ഒക്കെ ആര് നോക്കിയാലും വരാവുന്ന അല്ലെങ്കിൽ സംഭവിക്കാവുന്ന ഒരു മനുഷ്യന് കിട്ടാവുന്ന വലിയ ദോഷങ്ങളിൽപ്പെട്ടതാണ് പിതൃദോഷവും സർപ്പദോഷവും പിന്നെ ധർമ്മദേവതയുടെ ദോഷം അല്ലെങ്കിൽ കോപം എന്നൊക്കെ പറയുന്നത്. കുലദേവത, ധർമ്മദേവത അല്ലെങ്കിൽ കുടുംബക്ഷേത്രം എന്നൊക്കെ പറഞ്ഞ അതിൻ്റെ ദോഷങ്ങൾ. ശരിക്കും ഭൂമിയിൽ ഇന്ന് നമുക്ക് ദോഷങ്ങൾ ചെയ്യാൻ അവകാശമുള്ള മൂന്ന് കൂട്ടരാണിവർ. ധർമ്മദേവതയായിക്കോട്ടെ, പിതൃക്കളായിക്കോട്ടെ, സർപ്പങ്ങളായിക്കോട്ടെ. അവരെ കൃത്യമായി പരിപാലിക്കാതെയും നോക്കാതെയും ചെയ്യാതെയും ഒക്കെ, അല്ലെ അവർക്ക് ദോഷം വരുന്ന രീതിയിൽ, അവരെ ഹിംസിക്കുന്ന രീതിയിൽ, അല്ലെ അവരെ ഉപദ്രവിക്കുന്ന രീതിയിലൊക്കെ കാര്യങ്ങൾ, ഇപ്പോൾ സർപ്പങ്ങളെ ഉപദ്രവിച്ചാൽ, സർപ്പസ്ഥാനത്തിന് ഭ്രംശം സംഭവിച്ചാൽ, അല്ലെങ്കിൽ സർപ്പക്കാവുകൾ വെട്ടിത്തെളിച്ചാൽ, അല്ലെങ്കിൽ സർപ്പനാശം, സർപ്പഹത്യ വരുത്തിയാൽ ഒക്കെ, സർപ്പത്തിനെ കൊല്ലുക, ഇതൊക്കെ വന്നാൽ സർപ്പവും പാമ്പും വ്യത്യസ്തമാണെന്ന് ആദ്യം മനസ്സിലാക്കുക. അതൊക്കെ പിന്നീട് നമുക്ക് സംസാരിക്കാം. അപ്പം അതിനകത്ത് ധർമ്മദേവത അല്ലെങ്കിൽ കുലദേവത, കുടുംബക്ഷേത്രം, കുടുംബദേവത എന്ന് പറഞ്ഞൊരു പാർട്ടുണ്ട്. അപ്പൊ ഇന്ന് വിളിച്ച ആ വ്യക്തി എന്നോട് ചോദിച്ചത് കുടുംബക്ഷേത്രം കണ്ടുപിടിക്കാൻ സാധിക്കുമോ? തീർച്ചയായിട്ടും കുടുംബക്ഷേത്രം കണ്ടുപിടിക്കാൻ സാധിക്കും. കുടുംബക്ഷേത്രം എവിടെയാണെന്നും കൃത്യമായിട്ട് നമുക്ക് കാണിച്ചു കൊടുക്കാനൊക്കെ പറ്റും. കൂടെ നിന്ന് കാണിച്ചു കൊടുക്കുകയല്ല, നമുക്ക് സ്ഥലം പറഞ്ഞ്, ദിക്ക് പറഞ്ഞ്, ദിശ പറഞ്ഞ്, ദൂരം പറഞ്ഞൊക്കെ നമുക്ക് കണ്ടുപിടിച്ച് കൊടുക്കാൻ സാധിക്കും. ദേവതയുടെ ഭാവം പറഞ്ഞ് കണ്ടുപിടിച്ച് കൊടുക്കാൻ സാധിക്കും. കണ്ടുപിടിച്ച് ഒരുപാട് പേർ കണ്ടുപിടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ധർമ്മദേവത അനുകൂല സ്ഥാനത്തല്ലെങ്കിൽ നമുക്ക് വരാവുന്ന സാമ്പത്തികങ്ങളൊക്കെ അത് ബ്ലോക്ക് ചെയ്ത് വെക്കാൻ സാധിക്കും. സാമ്പത്തിക ബുദ്ധിമുട്ട്, പരാധീനതകളൊക്കെ ഉണ്ടാവാം, രോഗദുരിതങ്ങളൊക്കെ ഉണ്ടാവാം. കാരണം ശരിക്കും നമ്മളൊക്കെ തമാശ രീതിയിൽ പറയും, ഒരു ബാങ്കില് അസിസ്റ്റന്റ് മാനേജർമാരുണ്ടാവും, ഡെപ്യൂട്ടി മാനേജർമാരുണ്ട്, മെയിൻ ബ്രാഞ്ചിൻ്റെ ഏറ്റവും ഉയർന്ന തലത്തിലുള്ള മാനേജർ ഉണ്ടാവും. അപ്പോൾ ഈ അസിസ്റ്റന്റ് മാനേജർക്ക് ഡെപ്യൂട്ടി മാനേജർക്കും അല്ലെ താഴെയുള്ള ക്ലറിക്കൽ പോസ്റ്റിലുള്ളവർക്കും ഒക്കെ നിങ്ങൾക്കൊരു ലോൺ തരണമെന്നുണ്ടെങ്കിലും ഇതിൻ്റെ പ്രധാന മേധാവിയായ മെയിൻ മാനേജർ അല്ലെങ്കിൽ ബ്രാഞ്ച് മാനേജർക്ക് നിങ്ങളോടൊരു നീരസം തോന്നുക, തരില്ല എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ തരാതിരിക്കാം, പല കാരണങ്ങളുണ്ടാക്കി തരാതിരിക്കുക. അപ്പൊ എന്ന് പറയുന്ന പോലെയാണ് ധർമ്മദേവത. നമ്മൾ മറ്റ് പല ദേശക്ഷേത്രത്തിൽ മഹാക്ഷേത്രങ്ങളിൽ ഗുരുവായൂരപ്പനെ കാണാൻ പോകാറുണ്ട്, ശബരിമല പോകാറുണ്ട്, പഴനി പോകാറുണ്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന തിരുവൈരാണിക്കുളം പോകാറുണ്ട്, തിരുച്ചെന്തൂർ പോകാറുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മഹാക്ഷേത്രങ്ങളിലൊക്കെ അല്ലെ വൈഷ്ണവദേവി പോകാറുണ്ട്, അല്ലെങ്കിൽ വലിയ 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 ജഗന്നാഥ ടെമ്പിൾ പോകാറുണ്ട്, കാശി രാമേശ്വരം പോകാറുണ്ട്, കേദാർനാഥ് പോകാറുണ്ട്, ഒക്കെ പോയെന്ന് പറഞ്ഞാലും ഒരു ചെറിയ കുടുംബക്ഷേത്രം അല്ലെങ്കിൽ ഒരു മൂലക്ഷേത്രം നിങ്ങളുടെ കുലവുമായി ബന്ധപ്പെട്ട കുടുംബവുമായി ബന്ധപ്പെട്ടുണ്ടെങ്കിൽ ആ ക്ഷേത്രവുമായിട്ട് നമ്മൾ പോകുന്നില്ല എങ്കിൽ, അല്ലെ ആ ക്ഷേത്രത്തിൽ പോകുന്നില്ല എങ്കിൽ, ആ ക്ഷേത്രം നശിച്ചു കിടക്കുകയാണെങ്കിൽ, നമ്മൾ ചെന്നില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ പോയിട്ടും പുണ്യം കിട്ടില്ല. കാശി പോയാലും കിട്ടില്ല, രാമേശ്വരത്തും ഹരിദ്വാറിൽ പോയാലും ഒന്നും പുണ്യം കിട്ടില്ല. ഈ ചെറിയ കുടുംബക്ഷേത്രത്തിൽ ചെന്ന് പ്രാർത്ഥിച്ച് നിങ്ങൾ ഒരു പൈസ പോലും ഒരു ദേവനും വേണ്ട. വീണ്ടും വീണ്ടും ഞാൻ പല വീഡിയോയിൽ പറഞ്ഞ പോലെ പറയുന്നു, നിങ്ങൾ ഒരു പൈസ കൊണ്ടും ഒരു ദേവനും ജീവിക്കുന്നില്ല. എന്നാലും നിങ്ങൾ അവിടെ ക്ഷേത്രത്തിൽ കൊടുക്കുന്ന വഴിപാടുകളെ ദക്ഷിണ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അത് വെച്ച് ആ ക്ഷേത്രത്തിനെ പരിപാലിക്കുന്ന ക്ഷേത്രത്തിന്റെ ജീവനക്കാരെ, ദേവന്റെ സ്വത്തായ ദേവസ്വം അല്ലെങ്കിൽ ക്ഷേത്ര ജീവനക്കാരുടെ ഉപജീവനം നടക്കണമെങ്കിൽ പണം ആവശ്യമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ പൈസ കൊടുക്കുന്നത്. അല്ല ദേവനെ പരിപാലി, ദേവൻ എന്തിനാണ് പൈസ? ദേവന് ഒരു പൈസ ആവശ്യമില്ല, നിങ്ങളെ പ്രാർത്ഥനകളാണ് ആവശ്യം. അവിടെ ചെന്നൊരു പൂവ് വെച്ച് പ്രാർത്ഥിക്കുക, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിലും കരഞ്ഞ് പ്രാർത്ഥിച്ചാൽ അവർ കേൾക്കുന്നവരാണ്. അപ്പൊ കുടുംബക്ഷേത്രം നമുക്ക് അനുകൂലമല്ലെങ്കിൽ, കുടുംബക്ഷേത്രം നമുക്ക് ദോഷഭാവത്തിൽ നിൽക്കുകയാണെങ്കിൽ ഒരുപാട് ദുരിതങ്ങൾ, രോഗദുരിതങ്ങൾ, എല്ലാത്തിനും കാര്യതടസ്സമുണ്ടാവാം. അപ്പൊ പലർക്കും വരുന്ന സംശയമാണ്, കുടുംബക്ഷേത്രം കുറേ രീതിയിൽ വരാം. ഇപ്പോൾ നാട്ടുനടപ്പല്ലേ പറച്ചിലനുസരിച്ചിട്ട് നായർക്കമ്മ വഴിയും ബാക്കിയുള്ളവർക്ക് അച്ഛൻ വഴിയും എന്നൊരു കണക്കൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ അച്ഛനും അമ്മയും ഇല്ലാതെ ഒരിക്കലും കുട്ടികളുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ രണ്ടുപേർക്കും തുല്യ പ്രാധാന്യമാണ്. അപ്പോൾ അച്ഛൻ്റെയോ അമ്മയുടെയോ ഈ കുടുംബക്ഷേത്രങ്ങളൊക്കെ നമുക്ക് കണ്ടുപിടിച്ച് വല്ലപ്പോഴും വർഷത്തിലൊരിക്കലെങ്കിലും ഒരു ആറുമാസം കൂടുമ്പോഴെങ്കിലും അവിടെ പോയി ഒരു തിരി തെളിയിക്കുകയോ ഒരു പത്ത് രൂപയുടെ എണ്ണ വാങ്ങിച്ചു കൊടുക്കുകയോ അല്ലെങ്കിൽ ഒരു കുറച്ച് പൂക്കൾ കൊടുക്കുകയോ കുറച്ചു നേരം അവിടെ ചെന്ന് പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരുവിധപ്പെട്ട ദുരിതങ്ങൾക്കൊക്കെ ഒരു ശമനം കിട്ടാൻ സാധ്യതയാണ്. ലക്ഷങ്ങൾ മുടക്കി പൂജ ചെയ്യുന്നതിനേക്കാളും ലക്ഷങ്ങൾ മുടക്കി വഴിപാടുകൾ കൊടുക്കുന്നതിനേക്കാളും വലിയ കോടിക്കണക്കിന് രൂപയായി ഭഗവാൻ ഗുരുവായൂരപ്പന് താറും വലിയ സ്വർണത്തിൻ്റെ വലിയ വലിയ വസ്തുക്കളൊക്കെ കൊടുക്കുന്നതിനേക്കാൾ ഉപരി, കൊടുക്കുന്നതുകൊണ്ട് ഞാൻ കൊടുക്കുന്നതിനെയല്ല വിമർശിച്ചല്ല എങ്കിൽ പോലും വലിയ ഇത് കൊടുക്കുന്നതിനേക്കാട്ടും നിങ്ങളുടെ കുടുംബക്ഷേത്രത്തിലെ കൊണ്ട് ഒരു പത്ത് രൂപയുടെ പൂവോ അല്ലെ പത്ത് രൂപയുടെ കർപ്പൂരമോ പത്ത് രൂപയുടെ എണ്ണയോ വാങ്ങിച്ചു കൊടുത്ത് നോക്കും, നിങ്ങൾക്ക് റിസൾട്ട് അറിയാം. ഇനി പലർക്കും സംഭവിക്കുന്നത് കുടുംബക്ഷേത്രം ഒരുവിധപ്പെട്ടവർക്കൊന്നും അറിയത്തില്ലെന്നുള്ളതാണ് സത്യം. അല്ലെങ്കിൽ കുടുംബക്ഷേത്രം അല്ലെങ്കിൽ ദേശ ഈ പറഞ്ഞ കുടുംബ ദേവത, ധർമ്മദേവതയൊന്നും അറിയാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. പലരും പല സ്ഥലത്തുനിന്ന് ഇങ്ങനെ മാറി താമസിക്കും, അല്ലെങ്കിൽ പല സ്ഥലത്തുനിന്ന് വിട്ടു വിട്ടു വരും. ആദ്യം മൂലകുടുംബം ഒരിടത്തായിരിക്കും, അവിടുന്ന് വന്ന് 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 ഒരു ദേശത്ത് താമസിക്കും. പത്തും മുപ്പതും വർഷമാകുമ്പോൾ ആ ദേശത്തെ ഒരു ക്ഷേത്രം അവർ പരിപാലിച്ച് അല്ലെങ്കിൽ അവിടെ പോയി പോയി അത് കുടുംബക്ഷേത്രം പോലെ ആക്കി പിന്നീട് ധർമ്മദേവതയാണെന്ന് പിന്നീട് വരുന്ന തലമുറയ്ക്ക് പറഞ്ഞു കൊടുത്ത് ആ ക്ഷേത്രത്തിലേക്ക് പോകാറുണ്ട്. അപ്പോഴും നമ്മുടെ മൂലകുടുംബം അവിടെ കിടപ്പുണ്ട്. മൂലകുടുംബത്തിലൊരു ദേവതയുണ്ടാവും, ഭദ്രകാളിയോ ദേവിയോ ഭഗവതിയോ ഒക്കെ ആയിട്ട് എവിടെയെങ്കിലും ഉണ്ടാവും. ചിലപ്പോൾ ഒരു നേരത്തെ ദീപം തെളിയിക്കാൻ പോലും എണ്ണയ്ക്ക് വകയില്ലാത്ത ക്ഷേത്രമായിരിക്കും, നിത്യ ചെലവിന് വകയില്ലാത്ത ക്ഷേത്രമായിരിക്കും. പക്ഷെ അത് ദോഷത്തിൽ നിൽക്കും തോറും നമുക്ക് ദോഷം വരാറുണ്ട്. പിന്നെ മറ്റു ചിലർ നമ്മളെ പ്രൗഢിക്കൊത്തൊരു ക്ഷേത്രമായിരിക്കില്ല കുടുംബക്ഷേത്രം എന്ന് വെച്ചിട്ട് വലിയ മഹാക്ഷേത്രങ്ങളെ കുടുംബക്ഷേത്രമാക്കി പറയാറുണ്ട്. മഹാക്ഷേത്രങ്ങൾ ഭൂരിഭാഗവും കുടുംബക്ഷേത്രമായിട്ട് വരാറില്ല, ചെറിയ ക്ഷേത്രങ്ങളായിരിക്കും. കുടുംബക്ഷേത്രം എന്ന് പറഞ്ഞാൽ പണ്ട് കാരണവന്മാര് വീട്ടിൽ വെച്ച് ആരാധിച്ചുകൊണ്ടിരുന്ന, നമ്മളെ രക്ഷയ്ക്ക് വേണ്ടി ഉപാസിച്ചുകൊണ്ടിരുന്ന, സേവിച്ചുകൊണ്ടിരുന്ന അങ്ങനെ ഏതെങ്കിലും ദേവിയോ ദേവന്മാരോ അവർക്ക് തേവാരം കൊടുത്താൽ അവരുടെ വീട്ടിൽ വെച്ച് തേവാരപ്പുരയിൽ വെച്ച് അല്ലെങ്കിൽ അവരുടെ കുടും വീട്ടിൽ വെച്ച് ആരാധന വെച്ചതിന് ശേഷം പിന്നീട് വരും തലമുറ അത് നോക്കില്ല, അല്ലെങ്കിൽ വരും തലമുറയ്ക്ക് അത് കൈകാര്യം ചെയ്യാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ ആ കാരണവന്മാർ എവിടെയെങ്കിലും കൊണ്ടുവെക്കുന്ന ഒരു രീതി വരാം. പിന്നെ ചിലത് ഓട്ടോമാറ്റിക്കായിട്ട് ക്ഷേത്രങ്ങളിലേക്ക് ദേവസ്വമൊക്കെ എടുത്ത ക്ഷേത്രങ്ങളൊക്കെ വരാം പരിപാലനത്തിന് വേണ്ടി. പിന്നെ ചിലത് നശിച്ചു പോയത് വരാം. ചിലത് ഇപ്പോഴത്തെ തലമുറയുടെ ഈ കലിയ കലികുല കലിയുഗത്തിന്റെ പ്രഭാവം കൊണ്ടോ അല്ലെങ്കിൽ ഈ നമ്മളുടെ ഒരു ന്യൂ ജനറേഷന്റെ പ്രശ്നം കൊണ്ടോ ഒക്കെ ഇതിനെ നശിപ്പിച്ച് കളഞ്ഞത് വരാം. അപ്പൊ എന്തായാലും നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി, നമുക്ക് പ്രൊട്ടക്ഷന് വേണ്ടി ഇട്ടേക്കുന്നതാണ് കുടുംബ ദേവതകളെ. അപ്പോൾ ഇനി മൂന്നാമത്തെ ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ഒന്നും അറിയില്ല കുടുംബക്ഷേത്രം. ഒരു ജ്യോത്സ്യൻ പറയും ഒരു സ്ഥലത്തൊരു കുടുംബക്ഷേത്രം ഉണ്ട് ഇതാണെന്ന് പറയും. അവിടെ പോയി കുറേ നാൾ കഴിയുമ്പോൾ അടുത്ത ജ്യോത്സ്യൻ്റെ അടുത്ത് നിന്ന് കുടുംബക്ഷേത്രം ദോഷത്തിലാണെന്ന് പറയും. ആ ജ്യോത്സ്യൻ പറയും ഇന്ന സ്ഥലത്ത് ഒരു കുടുംബക്ഷേത്രമുണ്ട് അതാണെന്ന് പറയും, അങ്ങോട്ട് പോകും. അങ്ങനെ ജ്യോതിഷന്മാരുടെയോ മാന്ത്രികന്മാരുടെയോ കർമ്മികളുടെയോ ഒക്കെ നിർദ്ദേശാനുസരണം കുടുംബക്ഷേത്രം മാറി മാറി പോകുന്നൊരു വിഭാഗം ആൾക്കാരുണ്ട്. നിങ്ങൾ ശരിക്കും മനസ്സിലാക്കേണ്ടത് എങ്ങനെ നിങ്ങളുടെ കുടുംബക്ഷേത്രമാണോന്നറിയാം. ഒന്ന്, നിങ്ങളുടെ പൂർവികന്മാർ പറഞ്ഞ് നിങ്ങൾക്കറിയാം ഇതാണ് അച്ഛൻ്റെ കുടുംബക്ഷേത്രം അല്ലെങ്കിൽ അമ്മയുടെ കുടുംബക്ഷേത്രം, ധർമ്മദേവത ഇതാണെന്ന് പറഞ്ഞ വഴി അറിയാം. ഇതൊന്നും അറിഞ്ഞില്ലെങ്കിൽ പോലും നിങ്ങൾ കണ്ടുപിടിച്ചാൽ പോലും, എപ്പോഴും ഒരു ജ്യോത്സ്യൻ, ഞാൻ പറയുന്ന ഉൾപ്പെടെ ഒരു ജ്യോതിഷൻ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടും നിങ്ങൾക്ക് സ്വന്തമായി ടെസ്റ്റ് ചെയ്ത് നോക്കാവുന്നത് കുടുംബക്ഷേത്രം അല്ലെങ്കിൽ ധർമ്മദേവതയുടെ അടുത്ത് നമ്മൾ ചെന്ന് ആ കുടുംബവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ദേവതയാണ് ധർമ്മദേവത അല്ലെങ്കിൽ കുടുംബദേവത എന്ന് പറയുന്നത്. പരദേവത, കുടുംബദേവത എന്നൊക്കെ പറയുന്നത്. ഈ പരദേവതയുടെ അടുത്ത്, കുടുംബദേവതയുടെ അടുത്ത്, ധർമ്മദേവതയുടെ അടുത്ത് നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം ഇത് നമ്മുടെ ധർമ്മദേവതയാണെന്ന്? ശരിക്കും നമ്മളുടെ വീട്ടിൽ ചെന്ന്, അതായത് നമ്മുടെ വീട്ടിൽ ചെല്ലുമ്പോൾ ഒരു സ്വസ്ഥത കിട്ടും, ഒരു സമാധാനം കിട്ടും. നമ്മൾ പുറത്തൊക്കെ പോയാലും എവിടെ പോയാലും യാത്ര ചെയ്ത് എല്ലായിടത്തും പോയി താമസിച്ചിട്ട് നമ്മുടെ വീട്ടിലേക്ക് വരുമ്പോൾ പോസിറ്റീവ് എനർജി ഉള്ളൊരു വീടാണെങ്കിൽ ആ വീട്ടിലേക്ക് വരുമ്പോൾ നമുക്ക് സ്വസ്ഥതയും സമാധാനം. വീട്ടിൽ വന്നാൽ മതി എന്ന് കിടക്കാൻ, വീട്ടിൽ വന്ന് കുറച്ച് ദിവസം നിന്നാൽ മതി എന്ന് ചിന്തിക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് പ്രവാസികൾക്കായിരിക്കും ഏറ്റവും കൂടുതൽ മനസ്സിലാകുക. അപ്പം നമ്മളുടെ വീട്ടിൽ വന്നാൽ കിട്ടുന്ന ഒരു സ്വസ്ഥതയും സമാധാനമുണ്ട്. ആ സ്വസ്ഥതയും സമാധാനവും ഏത് ക്ഷേത്രത്തിൽ നിങ്ങളെ ജ്യോത്സ്യൻ പറഞ്ഞു വിട്ടു ആ ക്ഷേത്രത്തിൽ ചെന്ന് നിങ്ങൾ കിട്ടുന്നുണ്ടെങ്കിൽ നൂറ് ശതമാനം വിശ്വസിക്കുക അത് കുടുംബക്ഷേത്രമാണ്.
അതായത് പിന്നീട് വരുന്നൊരു ഒരു നമുക്കൊരു ഐഡന്റിഫിക്കേഷൻ പറഞ്ഞാൽ, നമ്മൾ ആ ക്ഷേത്രത്തിൽ ചെന്ന് കഴിയുമ്പം പണ്ടെങ്ങോ നമ്മളിവിടെ വന്നിട്ടുണ്ട്, ഈ ക്ഷേത്രത്തിൽ ഞാൻ വന്നിട്ടുണ്ടല്ലോ, അല്ലെ എനിക്ക് ഈ ക്ഷേത്രം അറിയാമല്ലോ, ഈ സ്ഥലം അറിയാമല്ലോ, ഞാനിവിടെ വന്നിട്ടുണ്ടല്ലോ, നമ്മുടെ ചിന്ത മനസ്സിൽ കയറി വരാം. പല ക്ഷേത്രങ്ങളും ചെറിയ ക്ഷേത്രങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നാറുണ്ട്, ഇതിൽ ഞാൻ ഒരുപാട് തവണ വന്നതായിട്ട് എനിക്ക് ഓർമ്മയുണ്ടല്ലോ, എന്തോ ഒരു ബന്ധം, ഒരു കണക്ടിവിറ്റി ഫീൽ ചെയ്യും നമുക്ക്. നമ്മുടെ മനസ്സിൽ തന്നെ തോന്നും ഈ ക്ഷേത്രത്തിൽ നമ്മൾ വന്നിട്ടുണ്ടാവും. അവിടെ ഇരുന്ന് കഴിയുമ്പോൾ മനസ്സിനൊരു സന്തോഷം കിട്ടും, നമ്മുടെ ദുഃഖങ്ങളൊക്കെ മറക്കും, നമ്മുടെ ദുരിതങ്ങളൊക്കെ മറക്കും. അതിൽ നിന്ന് ഇറങ്ങിക്കഴിയുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി കിട്ടും, കുറച്ച് സമാധാനം കിട്ടും, കുറച്ച് പോസിറ്റീവ് വാർത്തകൾ കിട്ടും. ഇങ്ങനെയൊക്കെയാണ് കുടുംബക്ഷേത്രം കണ്ടുപിടിക്കാൻ സാധിക്കുക. ആര് പറഞ്ഞു തന്നാലും ആ ക്ഷേത്രം പിന്നീട് ചില ആൾക്കാർക്ക് ഇപ്പം കുടുംബക്ഷേത്രം അറിയാതെ വരുന്ന സമയത്ത് നമ്മൾ പ്രശ്നം വെച്ച് ഞാനൊക്കെ പറയുകയാണെങ്കിൽ അവ ഞങ്ങളെപ്പോലെ ശംഖുജ്യോതിഷമൊക്കെ ചെയ്യുന്ന ആൾക്കാർ പറയുന്നത് പറഞ്ഞാൽ നിങ്ങൾ ഡിസ്റ്റൻസ് ഒക്കെ പറഞ്ഞു കൊടുക്കണം, ഇത്ര ദൂരം നിങ്ങളുടെ വീട്ടിൽ നിന്ന് ഇന്ന ദിക്കിൽ ഇന്ന ദിശയിൽ ഇന്ന ഭാഗത്ത് ഇത്ര കിലോമീറ്ററിനകത്ത് ഈ ഇന്ന വലിപ്പത്തിൽ ഇന്ന രീതിയിലുള്ളൊരു ക്ഷേത്രമുണ്ട്, മഹാക്ഷേത്രമല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയും ആ പ്രശ്നം വെക്കുന്ന സമയത്ത്. അപ്പോൾ നിങ്ങൾക്ക് ആ ക്ഷേത്രം ഐഡന്റിഫൈ ചെയ്യുന്ന സമയത്ത് ഇപ്പം ഇങ്ങനൊന്നും കിട്ടിയ സമയത്തും ഈ ജ്യോതിഷനോ കർമ്മിയോ ആരെങ്കിലും പറഞ്ഞ സമയത്ത് നിങ്ങൾ പിറ്റേ ദിവസം അല്ല അന്ന് കിടന്നുറങ്ങുമ്പോൾ സ്വപ്ന ദർശനം തരാറുണ്ട് ചില ദേവതകളുടെ ക്ഷേത്രങ്ങളൊക്കെ. നിങ്ങളുടെ സ്വപ്നത്തിലൊരു ക്ഷേത്രം പെട്ടെന്ന് വരും. ആ ക്ഷേത്രമൊക്കെ തന്നെ ആയിരിക്കും മിക്കവാറും നിങ്ങളുടെ കുടുംബക്ഷേത്രം. അതിൻ്റെ വീഡിയോ പോലെ, വീഡിയോ കാണുന്ന പോലെ, സിനിമ കാണുന്ന പോലെ നിങ്ങൾക്ക് ആ ക്ഷേത്രത്തിൽ പോകുന്നതായിട്ടൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇനി ഇതൊന്നും അല്ലെങ്കിൽ പെട്ടെന്ന് യു ഇന്റർനെറ്റും യൂട്യൂബും ഗൂഗിളും ഒക്കെ സെർച്ച് ചെയ്യുന്നവരാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ. ഈ സമയത്ത് ഇൻസ്റ്റയോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ സെർച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു ക്ഷേത്രം, ചെറിയൊരു ക്ഷേത്രത്തിൻ്റെ ഫോട്ടോയോ ഒരു വീഡിയോ ഒക്കെ പെട്ടെന്ന് കിട്ടുകയാണെങ്കിൽ നമ്മളീ പറഞ്ഞതുമായിട്ട് കണക്ടിവിറ്റി വരുന്നുണ്ടെങ്കിലും നമുക്കൊരു കണക്ഷൻ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിലും പറ്റുമെങ്കിൽ ആ ക്ഷേത്രത്തിലൊന്ന് പോവുക, പോയി ആ ക്ഷേത്രമായിട്ടൊരു ബന്ധം സ്ഥാപിക്കാൻ ശ്രമിക്കുക. കുടുംബക്ഷേത്രത്തിൽ പോവുകയും മാസാമാസം എല്ലാവർക്കും പോകാൻ സാധിക്കില്ല, മാസാമാസം പോകുന്നത് ഏറ്റവും നല്ലതാണ്. ഇനി ഒന്നും പോകാൻ സാധിക്കത്തില്ല, ആറ് മാസം കുടുംബം പോകും, ഇതൊന്നും അല്ലെങ്കിൽ വർഷത്തിലൊരിക്കലെങ്കിലും നിങ്ങൾ പോകും. കുടുംബക്ഷേത്രത്തിൽ പോയി എന്തെങ്കിലും വഴിപാട് കൊടുത്ത്, ചെറിയ വഴിപാടായിക്കോട്ടെ, ഒരു രൂപയെങ്കിലും കൊടുത്ത്, ഒന്നും കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങളുടെ പ്രാർത്ഥന കൊടുത്താൽ നിങ്ങളുടെ വീട്ടിൽ വരുമ്പോൾ നിങ്ങൾ അമ്മയ്ക്ക്, അച്ഛന്, കുടുംബാംഗങ്ങൾക്ക് എങ്ങനെ സ്നേഹമുണ്ടാവും അതേപോലെ സ്നേഹമായിരിക്കും നിങ്ങളുടെ ദേവതയ്ക്ക്. പല പൂജകൾക്കും പല മാന്ത്രികത്തിനും ഇൻസ്റ്റാഗ്രാമിലൊക്കെ അന്വേഷിച്ച് നടക്കുന്നതിന് പകരം നിങ്ങൾ നേരെ നിങ്ങളുടെ കുടുംബക്ഷേത്രം കണ്ടുപിടിച്ചിട്ട് ആ കുടുംബക്ഷേത്രത്തിൽ ചെറിയ ചിലപ്പോൾ നിങ്ങളെ കൊണ്ട് ആവശ്യം ആ കുടുംബക്ഷേത്രത്തിലുണ്ടാവും, ചിലപ്പം തകർന്നിരിക്കുകയായിരിക്കും, ചില സാമ്പത്തിക സഹായം ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിക്കും, എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ സാധിക്കുന്ന രീതിയിൽ നിങ്ങളെ ആവശ്യമുണ്ടായിരിക്കും ആ ദേവതകൾക്ക്, നിങ്ങളെ മാടി വിളിക്കുന്നുണ്ടായിരിക്കും ആ ദേവത. കുടുംബക്ഷേത്രം പുനരുദ്ധീകരിക്കുക, പരിപാലിക്കുക, ഊർജപ്പെടുത്തുക, അതോടൊപ്പം കുടുംബം ഊർജപ്പെടുത്തുക. നന്മയുണ്ടാകട്ടെ. എല്ലാവർക്കും നന്ദി നമസ്കാരം ചൊല്ലുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നവരെ നന്ദി, നമസ്കാരം.